ആതിരയിൽ നിന്ന് അർജുനിലേക്കുള്ളൊരു ട്രാൻസിഷൻ. ശബരിമലയിൽ പെൺകുട്ടികൾക്ക് പ്രവേശനമില്ല എന്നറിയാം. അപ്പോൾ ഇപ്പോഴും ആ ഒരു ട്രാൻസിഷൻ കംപ്ലീറ്റ് ആയി എന്ന് വിശ്വസിക്കാത്തവരോടത്ത്, അല്ലെങ്കിൽ ഇപ്പൊ ആളുകൾ പറയുന്നുണ്ടാവുമല്ലോ, നീ ഇപ്പോഴും ഒരു പെൺകുട്ടിയാണ്, എനിക്ക് ശബരിമലയിൽ കയറാം, അല്ലെങ്കിൽ ഞാനൊരു ആൺകുട്ടിയാണ് എന്നെങ്ങനെ അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കും?
ഇനി ഒരാൾ അങ്ങനെ ബുദ്ധിമുട്ട് ഫേസ് ചെയ്ത് വരേണ്ടതില്ല എന്നുള്ള ഒരു പ്രത്യേക നിർബന്ധം എനിക്കുണ്ട്.
ഇപ്പൊ ശബരിമലയിലെ കാര്യം ഞാൻ ഒന്നും കൂടെ ചോദിക്കുകയാണ്, ഒരു ആകാംക്ഷയുടെ പുറത്ത്, അല്ലെങ്കിൽ ആളുകൾ ഓഫ് കോഴ്സ് ചോദിക്കുമല്ലോ, ഇതൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ ഒരു വിവാദം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണോ ശബരിമലയിൽ പോകുന്നത് എന്നൊക്കെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. ഇതിനുശേഷം എപ്പോഴാ പ്രണയം സെറ്റായത്?
പ്രണയം.
ആതിരയിൽ നിന്ന് അർജുനിലേക്കുള്ളൊരു ട്രാൻസിഷൻ. നമ്മളുടെ കൂടെയുള്ളത് കേരളത്തിലെ ആദ്യ ഫീൽഡ് റിപ്പോർട്ടർ ആയിട്ടുള്ള, സീനിയർ ഫീൽഡ് റിപ്പോർട്ടർ ആയിട്ടുള്ള അർജുൻ ഹേമയാണ്. അർജുൻ നമസ്കാരം. അർജുൻ ഹേമ അല്ലേ?
അതെ, അർജുൻ ഹേമ.
ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്യുന്നു. എങ്ങനെയുണ്ട് ആ ഒരു പീരീഡ്? ഇപ്പോൾ അർജുൻ ഹേമ ആയിട്ടുള്ള ആ ഒരു പീരീഡ്?
റിപ്പോർട്ടറിൽ ഞാനിപ്പോൾ ഒരു 3.5 വർഷം കഴിയുന്നുണ്ട്.
ഉം,
അവിടെ ഇവിടെ റിപ്പോർട്ടറിൽ ജോയിൻ ചെയ്തിട്ട്.
ഉം,
റിപ്പോർട്ടർ ഭയങ്കര കംഫേർട്ടാണ്, ഓക്കെയാണ്.
ഉം,
റിപ്പോർട്ടറിൻ്റെ കേരളത്തിലെ ഫസ്റ്റ് ട്രാൻസ്മാൻ ഫീൽഡ് റിപ്പോർട്ടറായിട്ടാണ് അറിയപ്പെടുന്നത്.
ഉം, ഉം,
ആദ്യം തിരുവനന്തപുരം ബ്യൂറോ ആയിരുന്നു.
ഉം,
തിരുവനന്തപുരം ബ്യൂറോയിലായിരുന്നു കുറേ നാൾ അവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. പിന്നെ കാസർഗോഡ് ബ്യൂറോയിൽ, സിംഗിൾ മാൻ ബ്യൂറോയിൽ റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്തു.
ഉം,
ഇപ്പോൾ നിലവിൽ കൊച്ചിയിലുണ്ട്.
ഉം, ഉം, ഉം,
ഹാപ്പി, ഓക്കെയാണ്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഉം,
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, സ്നേഹമാണ്.
ഉം.
അങ്ങനെ പോകുന്നു.
ആ ഒരു ട്രാൻസിഷൻ പീരീഡ് ഉണ്ടല്ലോ, ഇപ്പോൾ ആതിര ആയിരുന്ന സമയത്തും റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അർജുൻ ആവുന്ന ആ ഒരു സമയത്തും റിപ്പോർട്ടർ ചാനലിൽ തന്നെ വർക്ക് ചെയ്യാണ്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന കൊളീഗ്സിൻ്റെ ഒരു എന്താ പറയുക, അവരുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും അതിനകത്ത് വലിയൊരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു പീരീഡ് എങ്ങനെയായിരുന്നു അത് കവർ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്?
കവർ ചെയ്ത് വന്നത് ഫസ്റ്റ് ഓഫ് ഓൾ പറയേണ്ടത് നമ്മുടെ ചാനൽ, റിപ്പോർട്ടർ ചാനൽ തന്നെയാണ് അതിൻ്റെ ഒരു ബാക്ക് ബോണായിട്ട് എനിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉം,
അതിൽ എന്നും സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്, ഇന്നും നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഈ റിപ്പോർട്ടർ റീലോഞ്ച് ചെയ്യുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യുന്നത്.
ഉം,
ഡിക്ലെയർ ചെയ്തപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ എനിക്കെല്ലാം വേണ്ട സപ്പോർട്ടും എല്ലാത്തിനും ഒപ്പം ഉണ്ടായിരുന്നു.
ഉം,
ലൈഫിൽ അങ്ങോട്ട് പോകുമ്പോഴും സർജറീസ് കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും സപ്പോർട്ട് ആൻഡ് മെൻ്റൽ എല്ലാത്തിനും ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഈ കൊളീഗ്സിൻ്റെ കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാവർക്കും അക്സസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനായിരുന്നു. അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു സർക്കിളിലായിരുന്നു ഞാൻ നിൽക്കുന്നത്.
ഉം.
അപ്പോൾ അത് ഒരുപാട് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ എനിക്കിങ്ങനെ ഡയറക്റ്റ് ഫേസ് ചെയ്യേണ്ടി എനിക്ക് വന്നിട്ടില്ല.
ഉം.
പറയുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലായി ആദ്യം തന്നെ എടാ ആ മോനെ എന്നൊക്കെയുള്ള വിളി, സന്തോഷം തോന്നി.
ഉം.
പിന്നെ പിന്നെ പോകെ പോകെ എൻ്റെ അർജുൻ എന്ന പേരിലേക്ക് അവർ അങ്ങനെ എന്ന് ഞാൻ ആ പേര് ഡിക്ലെയർ ചെയ്ത് തുടങ്ങിയോ അന്ന് തൊട്ട് പിന്നെ എന്നെ അർജുൻ ഹേമാവ് തന്നെയാണ് റിപ്പോർട്ടിലെ ഏതൊരു സ്റ്റാഫും എന്നെ വിളിക്കുന്നത്.
ഒരു മീഡിയ പേഴ്സൺ ആയതുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങളൊന്നും അധികം ഫേസ് ചെയ്യേണ്ട വന്നിട്ടില്ല എന്ന് വിചാരിക്കണം.
ഇല്ല, അധികം ചോദ്യങ്ങൾക്ക് മുന്നിലെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് ഈ ഫീൽഡ് മാത്രമല്ല, ഫീൽഡിൻ്റെ ഏറ്റവും വലിയൊരു മികവാണ് അത് എനിക്ക് മനസ്സിലാവുന്നത്.
ഉം.
കാരണം മീഡിയ പേഴ്സൺസിന് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ കുറച്ചും കൂടെ മനസ്സിലാവും.
മനസ്സിലാവുന്നുണ്ട്. ഉം.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് ഈ ജേർണലിസ്റ്റുകൾ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അധികം ചോദ്യങ്ങളുടെ ആവശ്യമില്ല. അപ്പോൾ എന്താണ്, എങ്ങനെയാണ്, എന്തുകൊണ്ടിങ്ങനെ എന്നുള്ള ചോദ്യങ്ങളൊന്നും അധികം വേണ്ടി വരില്ല.
ഉം.
അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കാര്യം കംഫർട്ടാണ്, എളുപ്പമാണ്.
കംഫർട്ടബിൾ ആയിരുന്നു.
പിന്നെ റിപ്പോർട്ടിലൊന്നും അങ്ങനെ കൂടുതൽ ക്വസ്റ്റ്യൻസിലേക്കൊന്നും അങ്ങനെയൊന്നുമില്ല.
ഉം.
നീ നീയായിട്ട് തുടരുക എന്നുള്ളത് മാത്രമാണ് അവരുടെ, നമ്മൾ നമ്മളായിട്ടിരിക്കുക എന്നുള്ളതാണ് റിപ്പോർട്ടറിൻ്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഇപ്പോൾ സാറൊക്കെ ആണെങ്കിലും ഇപ്പോൾ അറിയായിരിക്കും അരുൺ സാറ്, സ്മൃതി ചേച്ചി, സുചേച്ചിയൊക്കെ എല്ലാ പേരും നല്ല കംഫർട്ടാണ് കൂടെ വർക്ക് ചെയ്യാനാണെങ്കിൽ തന്നെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ടിപ്പോൾ ഡെസ്കിലാണിപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ഉം.
തിരിച്ച് വീണ്ടും ഞാൻ ഫീൽഡിലേക്ക് പോവും റിപ്പോർട്ടറായിട്ട്. കുറച്ച് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ കൊച്ചിയിൽ തന്നെ ഇപ്പോൾ നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ ഓക്കെയാണ്, സന്തോഷമാണ്, നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഹാപ്പിയാണ്.
ഉം. ഉം. പുറത്തുനിന്നുള്ള ആൾക്കാർക്കുണ്ടല്ലോ, ഇത് ഇപ്പോൾ മീഡിയ പേഴ്സൺസിന് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് മനസ്സിലാക്കാനായിട്ട് കുറച്ചുകൂടി അറിയാമെന്ന് തോന്നണം. പക്ഷെ അല്ലാണ്ട് പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് ചിലർക്കൊന്നും അത്ര ദഹിച്ചെന്ന് വരില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ദഹിച്ചു എന്ന് വരില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ. അപ്പോൾ ഇതൊക്കെ ആളുകൾക്ക് എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുക്കാനായിട്ട് സമയം കണ്ടെത്താറുണ്ടോ, അതോ ഇഗ്നോർ ചെയ്ത് വിടാണോ ചെയ്യാ?
സമയം കണ്ടെത്താറുമുണ്ട്.
ഉം.
സമയം കണ്ടെത്താറുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സംസാരം കൊണ്ട് അപ്പുറത്തൊരു ബോധ്യം ഉണ്ടാവുകയാണെങ്കിൽ സമയം കണ്ടെത്താറുണ്ട്.
ഉം. ഉം.
പിന്നെ സംസാരിച്ചിട്ട് സംസാരിച്ചിട്ട് തുടരെ തുടരെ ചോദ്യങ്ങൾ മാത്രമാണെന്നുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്ത് വിടുന്നതാണ് പതിവ്. കാരണം സംസാരിച്ചിട്ട് നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടും അവിടെ വലിയ മാറ്റങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി.
ഉം.
പിന്നെ അവിടെ അതിൽ സംസാരിച്ച് നിൽക്കാറില്ല. അപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും.
ചിലർക്ക് ചോദ്യങ്ങളൊന്നും കാണില്ല, മനസ്സിലാവും. അത് ഓരോരുത്തരുടെ നേച്ചറാണ്, ഓരോ ആൾക്കാരുടെ രീതിയാണ്, അവരുടെ ആശങ്കകളാണ്, അവരുടെ കൺഫ്യൂഷൻസാണ് ഇങ്ങനെ ചോദിക്കുന്നത്.
ഉം.
ചോദ്യം ചോദിക്കുന്നതിലൊന്നും ഒരു തെറ്റില്ല, പറയുന്നതിലും എനിക്കൊരു മടിയില്ല. ചോദ്യം ചോദിച്ചോട്ടെ, പറയാനാണല്ലോ ഞാൻ.
ഉം.
പക്ഷേ ഓക്കെയാണ്. നേരത്തതിൽ നിന്ന് ഇപ്പോൾ ഒരു വ്യക്തി ട്രാൻസിഷൻ കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ സൊസൈറ്റി. അപ്പോൾ വലിയ പ്രയാസം ഉണ്ട്, അത്തരത്തിലുള്ള ആൾക്കാരുണ്ട്, ഇല്ല എന്നല്ല.
ഉം.
എന്നാലും ഒരു വിധം കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറയാൻ പറ്റണം. ഇപ്പം നമ്മുടെ കേരളമൊക്കെ ഒരുപാട് ഡെവലപ്ഡായി എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒരുപാട് ബിൽഡിങ്ങുകൾ പണിതത് കൊണ്ടോ അങ്ങനെയല്ല. മനുഷ്യൻ സ്വയം മാറി ചിന്തിക്കുമ്പോഴാണല്ലോ മറ്റ് മനുഷ്യർക്കും ജീവിക്കാൻ കൂടെ ഉള്ളൊരു അവസരം വരിക എന്ന് വിശ്വസിക്കുന്നു ഞാൻ. ഒരുപാട് മാറ്റമുണ്ട്. ഇനി അഥവാ മാറാൻ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കൺഫ്യൂഷൻസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് നമുക്ക് സംസാരിച്ച് മാറ്റാം.
ഇപ്പോ
മാറില്ല എന്ന് പറയുന്നവരുടെ അടുത്ത് ശരി, പിന്നെ അങ്ങനെ ഇരിക്ക്, അങ്ങനെ ഇരിക്ക്.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോ ശബരിമലയിൽ പെൺകുട്ടികൾക്ക് പ്രവേശനമില്ലാന്നറിയാം. അപ്പോൾ ഇപ്പോഴും ആ ഒരു ട്രാൻസിഷൻ കംപ്ലീറ്റ് ആയി എന്ന് വിശ്വസിക്കാത്തവരോടത്ത്, അല്ലെങ്കിൽ ഇപ്പൊ ആളുകൾ പറയുന്നുണ്ടാവുമല്ലോ, നീ ഇപ്പോഴും ഒരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ ജനനം കൊണ്ട് നീ ഒരു പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ്, എന്താ പറയാ, ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് വിഷമം തോന്നും. പക്ഷെ അവരുടെ വാക്കിന് ചിലപ്പോൾ നാക്കിന് എല്ലില്ലാത്ത പോലെ അവർ സംസാരിച്ചെന്നിരിക്കാം. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും ഇവരുടെ അടുത്ത് എന്ത് പറഞ്ഞിട്ടാണ് ഡിഫെൻഡ് ചെയ്യുക? അല്ലെങ്കിൽ എനിക്ക് ശബരിമലയിൽ കയറാം, അല്ലെങ്കിൽ ഞാനൊരു ആൺകുട്ടിയാണ് എന്നെങ്ങനെ അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കും?
ഒന്ന്, ഈ ശബരിമലയിൽ ഞാൻ ഒരുപാട് നാളായിട്ട് പോകണമെന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ തന്നെ അത് സ്കിപ്പ് ചെയ്തു. കാരണം എൻ്റെ കാര്യങ്ങളും സർജറീസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ഒരു തീരുമാനത്തിലോട്ട് അല്ലെങ്കിൽ പിന്നെ പോകാമെന്നുള്ളൊരിതായിരുന്നു. ഇപ്പോൾ പോകാൻ സമയമായി, അല്ലെങ്കിൽ ഇനി പോകുന്നതിൽ തെറ്റില്ല എന്ന് ഉള്ള ഒരു റൈറ്റ് എനിക്കുണ്ട്.
ആരെങ്കിലും അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, കാരണം പൂർണ്ണമായി ഇപ്പോൾ IDs full ഇപ്പോൾ പഴയ ഒരു IDയോ കാര്യങ്ങളോ ഒന്നുമല്ല.
ഉം.
ID എല്ലാം മാറി, സർജറി കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇനി പോകുന്നതിൽ കാരണം എനിക്കറിയാം ഞാൻ എന്താണ് എന്ന്.
ഉം.
അപ്പോൾ നമ്മൾ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെയും ഇവിടെയും അറിയാമെങ്കിൽ പിന്നെ അവിടെ മറ്റ് ചോദ്യങ്ങൾക്ക് വേറെ പ്രസക്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. ഇപ്പൊ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയും, ഇപ്പം ID change ചെയ്യാനായിട്ട് ഭയങ്കര പാടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ പലരുടെ അടുത്തൊന്നും പല ക്വസ്റ്റ്യൻസും അവർ നേരിടാറുണ്ട് എന്നൊക്കെ. അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
നമ്മൾ ഈ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ഈ ID പ്രൂഫുകൾ മാറ്റുന്നതിലുള്ള ഇതാണ്. ഒരുപാട് ഡൗട്ട്സുകൾ എല്ലാവർക്കും ഉണ്ടാവുന്നത്. ഒരുപാട് ഓടേണ്ടി വരും, കുറച്ചൊന്ന് ഓടി വേർക്കും നമ്മൾ.
ഉം. ഉം.
ആദ്യം നമ്മൾ എന്തെങ്കിലും ആധാറൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഉം.
നമ്മളതിന് അഫിഡവിറ്റൊക്കെ റെഡിയാക്കി അതിൻ്റെ സൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രോപ്പറായിട്ട് ഇതിനൊരു മാനുവലി ഒരു ഇതുണ്ട്, അതിലൂടെ പോകാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
ആദ്യം നമുക്ക് ആധാറും നമ്മുടെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് വേഗം വേഗം ചേഞ്ച് ആക്കാം. പിന്നെ ഈ സർജറി കഴിഞ്ഞു എങ്കിൽ നമുക്ക് ഗസറ്റ് പബ്ലിക്കേഷൻസിന് ഗസറ്റ് ചെയ്യാം.
ഉം.
ഗസറ്റിന് കൊടുത്താൽ നമ്മുടെ IDs almost എല്ലാം മാറും.
ഉം.
പിന്നെ SSLC, നമ്മുടെ മറ്റ് ഈ PG അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ വേഗം മാറും.
ഉം. ഉം.
പക്ഷേ കാലതാമസം അധികമില്ല. ഓടാൻ ഓക്കെ ആണെങ്കിൽ വേഗം വേഗം ചെയ്ത് തീർക്കാൻ കഴിയുന്ന പ്രോസസ്സുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അറിഞ്ഞുകൂടാത്ത ഒരാളാണെങ്കിൽ, ഇപ്പോൾ എന്നെയൊക്കെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ എന്താണ് ചെയ്തത് എന്ന് അവരടുത്ത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ അത് ഏത് സമയത്താണെങ്കിലും വിളിച്ചാൽ ഞാൻ അവൈലബിൾ ആണ്, ഞാൻ ഇതാണ് ചെയ്തത്, ഇങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല.
ഉം.
കാരണം ഇനി ഒരാൾ അങ്ങനെ ബുദ്ധിമുട്ട് ഫേസ് ചെയ്ത് വരേണ്ടതില്ല എന്നുള്ള ഒരു പ്രത്യേക നിർബന്ധം എനിക്കുണ്ട്.
ഉം. ഉം.
അധികം വേർക്കാതെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റൊക്കെ ഒരുപാട് സപ്പോർട്ടാണ്.
ഉം.
അപ്പോൾ പ്രോസസ്സുകളൊക്കെ വേഗം വേഗം ആക്കാൻ വേണ്ടിയിട്ടുള്ള വേഗം വേഗം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും ഡിലേ വരുന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും എറേഴ്സ് കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് സംഭവിക്കുക.
ഉം.
പിന്നെ മറ്റ് എല്ലാവർക്കും ഇപ്പം ID കാര്യങ്ങൾ മാറി സ്വന്തം ഐഡൻറ്റിറ്റി തന്നെ ജീവിക്കാനും കൊണ്ടുപോയി ഒരിടത്ത് കാണിക്കുമ്പോൾ ഇന്നതാണെന്ന് പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല.
ഉം.
അത് വേഗം ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. പക്ഷേ നമ്മളതിന് വേണ്ടി അല്പം മെനക്കെടണം, അത്രയേ ഉള്ളൂ.
ഉം. ഇപ്പൊ ശബരിമലയിലെ കാര്യം ഞാൻ ഒന്നും കൂടെ ചോദിക്കുകയാണ്, ഒരു ആകാംക്ഷയുടെ പുറത്ത്. അല്ലെങ്കിൽ ആളുകൾ ഓഫ് കോഴ്സ് ചോദിക്കുമല്ലോ, ഇതൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ ഒരു വിവാദം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണോ ശബരിമലയിൽ പോകുന്നത് എന്നൊക്കെ ആളുകൾ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒന്ന് ഞാൻ ശബരിമലയ്ക്ക് ഇങ്ങനെ പോകുന്നു അതൊന്നും ഞാനങ്ങനെ പറഞ്ഞ് ഞാൻ മാലയിട്ടു, എൻ്റെ തീരുമാനം ഞാൻ പോകുന്നു എന്നുള്ളത് ഞാൻ അങ്ങനെ ആരുടെ പറഞ്ഞതൊരു വിവാദമാക്കേണ്ട കണക്കിനുള്ളൊരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പറഞ്ഞിട്ടില്ല. ഉം.
അങ്ങനെ വിവാദമാക്കേണ്ട ആക്കണമെന്ന് എനിക്കില്ല, അങ്ങനെ ആക്കേണ്ടതില്ല.
ഉം.
അങ്ങനെ ആക്കുന്ന എന്തിനാ? എനിക്ക് പോകണം, എനിക്ക് പോകാൻ പറ്റും, അതുകൊണ്ട് ഞാൻ പോകുന്നു.
ഉം. ഉം.
പിന്നെ എനിക്ക് സ്വാമിയെ കാണണമെന്നുള്ളത് കൊണ്ട് പിന്നെ നേരത്തെ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്ന ആഗ്രഹമായിരുന്നു.
ഉം.
പക്ഷേ അതിനുള്ള സമയം ഇപ്പോഴാണ് എൻ്റെ സാഹചര്യങ്ങളെല്ലാം കറക്റ്റായത്.
ഉം.
അപ്പോൾ ഇനിയാണ് എൻ്റെ സമയം, ഞാൻ പോകുന്നു.
ഉം. ഇപ്പോൾ എന്താ പറയുക, ഒരു പെൺകുട്ടി ആണാവുന്നു, അല്ലെങ്കിൽ ഒരു ആൺകുട്ടി പെണ്ണാവുന്നു. ഇതിനകത്ത് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത് ഒരു ആൺകുട്ടി പെണ്ണാവുന്നതാണ് ഭയങ്കരമായിട്ടുള്ള ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സ്ട്രഗിൾ, ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ട വരുന്നൊരു സർജറി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് തമ്മിൽ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കുറച്ചുകൂടി ഒരു പെയിൻ കുറവുള്ളതും ഒക്കെ ഏതായിരിക്കും? ഏത് സർജറി ആയിരിക്കും?
പെയിൻ എല്ലാത്തിനും ഉണ്ട്.
ഒന്ന്
അത് ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും പെയിൻ പെയിൻ തന്നെയാണ്.
മെന്റലി
പിന്നെ അത് എടുക്കുന്ന എന്താ പറയുക, ഓരോ മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഡിപ്പെൻഡ്.
നമ്മൾ ഇപ്പോൾ ഒരു മുട്ടുസൂചി കുത്തിയാൽ ചിലപ്പോൾ ഒരാൾക്ക് ആ കുഴപ്പമില്ല, ചിലർക്ക് അയ്യോ മുട്ടുസൂചി കുത്തി എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പെയിനുണ്ട്, കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഫേസ് ചെയ്യാൻ റെഡി ആയിരിക്കണം, എന്തിനും ഫേസ് ചെയ്യാൻ റെഡി ആയിരിക്കണം എന്നുള്ളതാണ്. പിന്നെ എല്ലാത്തിനെയും ഒരു പോസിറ്റീവായിട്ട് കണ്ടാൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റും.
എത്രാമത്തെ ഏജിലായിരുന്നു സർജറി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയത്?
ഇപ്പം ഒരു 26 ആയപ്പോഴത്തേക്കും കംപ്ലീറ്റായി.
ഉം. ഉം. ഉം.
പിന്നെ റിസ്ക് എല്ലാത്തിലും ഉണ്ട്. നേരത്തെ പറഞ്ഞതിലാണെങ്കിലും ഇതിലാണെങ്കിലും റിസ്ക് ഉണ്ട്. കുറച്ചുകൂടെ അങ്ങനെ കംഫർട്ട് എന്നുള്ളൊരു ഇതില്ല, എല്ലാത്തിനും അതിൻ്റേതായ റിസ്ക് ഉണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഇല്ല. ഉം.
കുറച്ച് കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്താൽ നമുക്ക് സുഖമായി നന്നായിട്ട് ജീവിക്കാം.
നമ്മുടെ ഐഡന്റിറ്റി തിരിച്ചറിയുന്ന ഒരു സമയമുണ്ടല്ലോ, അത് ഇപ്പം അർജുൻ്റെ ആ ഒരു കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വലിയൊരു പീരീഡാണ്. അപ്പോൾ ഇത് ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പാടുണ്ടായിരുന്നോ? അതോ?
പാടുണ്ടായിരുന്നു, ബുദ്ധിമുട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. അതിലെൻ്റെ ഫ്രണ്ട്സിനിടയിലൊന്നും വലിയ ഇല്ല ഇല്ല, കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമുണ്ടാവില്ല. കുഴപ്പമുണ്ടായി ഇല്ല.
ഇല്ല, കുഴപ്പമില്ല.
ആ, ഓക്കെ. ആ.
കാരണം എന്നെ അന്ന് കാണുന്ന സുഹൃത്തുക്കൾ തന്നെയാണ് എന്നെ ഇന്നും എനിക്കൊപ്പമുണ്ട്.
ഉം.
അതിൽ വളരെ വേണ്ടപ്പെട്ട അത്രയും സിൻസിയറായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്.
ഉം.
പലരും അത് പറയുമ്പോൾ തന്നെ ഉള്ളിൽ കൂടെ പോകുന്ന പല മുഖങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എൻ്റെ ഒരു ഡോക്ടർ, പുള്ളിയുടെ അടുത്താണ് ഞാനിത് സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ ആൾക്കും ഭയങ്കര, അവൾ പഠിക്കുന്നതേ ഉള്ളൂ.
ഉം.
അപ്പോൾ അതിന് അവളൊന്ന് സ്റ്റഡി ചെയ്തതിന് ശേഷം വീണ്ടും എന്നെ സമാധാനിപ്പിച്ചു, ആ ടെൻഷനില്ല, ഇതൊക്കെ ഈ ലോകത്തുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെച്ചു.
ഉം. ഉം.
പിന്നെ അവൾ അവളുടെ മറ്റ് ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചതിന് ശേഷം വീണ്ടും എൻ്റെ അടുത്ത് വന്ന് പോസിറ്റീവായിട്ട് നീ ധൈര്യമായിട്ടിരിക്കുക, ഞാനുണ്ട് കൂടെ എന്നുള്ള ഇതിൽ.
ഉം. ഉം.
പിന്നെ ഫ്രണ്ട്സ് എൻ്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ നല്ല നല്ല സുഹൃത്തുക്കൾ എനിക്ക് ഉണ്ട്, നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്. പക്ഷേ അതിൽ ഞാൻ അത്രമേൽ സ്നേഹിക്കുന്ന കുറച്ച് ആളുകൾ മാത്രമുള്ള ഒരു സർക്കിളാണ് എൻ്റെ.
ഉം.
അതിൽ കുറച്ച് മനുഷ്യന്മാരേ ഉള്ളൂ എന്നുള്ളതാണ്.
ഉം.
ആ മനുഷ്യരിലൂടെ മാത്രം സർവൈവിങ് ഫേസ് അവർ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഉം.
അതിൽ ഇപ്പോഴുള്ളവരുണ്ട്, അങ്ങോട്ടുണ്ടാവട്ടെ, അവരെല്ലാവരും ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
അങ്ങനെ പകുതിക്ക് വെച്ച് നിന്ന് പോകാൻ പറ്റുന്നൊരു ബാൺ ഒന്നിലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതെനിക്ക് ഭയങ്കര നിർബന്ധമാണ്.
ഉം. ഉം.
ഫ്രണ്ട്ഷിപ്പാണെങ്കിലും ശരി തന്നെ, എല്ലാം.
ഇപ്പോൾ പഠിക്കുന്ന ഒരു സമയത്ത് നമുക്ക് കൂടുതലും നമുക്ക് പെൺകുട്ടികളോട് ഒരു അട്രാക്ഷൻ തോന്നിയിരിക്കുന്ന സമയത്ത് സ്വയം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു അന്ന് അതിനെക്കുറിച്ചൊന്നും ചിലപ്പോൾ അവെയർ അല്ലായിരുന്നിരിക്കാം.
അവെയറല്ലായിരുന്നു പല കാര്യങ്ങളിലും.
അവെയർ അല്ലായിരുന്നു.
എന്താ എങ്ങനെയാണ് ഞാൻ എന്താണെന്നുള്ള, ഞാനൊരിക്കലും അങ്ങനെ സർജറി മുന്നിൽ കണ്ടിട്ട് അങ്ങനെയൊന്നും ജീവിച്ച ഒരാളൊന്നുമല്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഡിസ്കംഫേർട്ടാണ്.
ഉം. ഉം.
എന്താ ചെയ്യേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകണം, സ്വയം അങ്ങില്ലാണ്ടായാലോ, അങ്ങില്ലാണ്ടായി പോട്ടെ എന്നുള്ളതാണ്.
ഉം.
കാരണം ഏജ് പോകുന്നുണ്ട്, മാറ്റങ്ങളൊന്നും സംഭവിക്കാതെ എന്തോ ഒരു സാധനം എൻ്റെ ഉള്ളിൽ കിടന്ന് എന്നെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്.
ഉം. അതെന്താന്ന് മനസ്സിലാവുന്നുണ്ട്.
അതെനിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, അതെനിക്ക് എങ്ങനെയാണ് ഒരാളുടെ അടുത്ത് കൺവേ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഉം.
കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ ഇനി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നമാണ് എൻ്റെ ഉള്ളിൽ കിടക്കുന്നതെന്നുള്ളൊരു കാര്യം മാത്രമേ എനിക്ക് അറിയാമായിരുന്നുള്ളൂ.
ഉം. ഉം.
പിന്നെ ഞാനിതിൽ ചെയ്ത ഒരു കാര്യമെന്ന് വെച്ചാൽ വീട്ടിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, പക്ഷേ എൻ്റെ സ്റ്റഡി ഞാൻ സ്റ്റോപ്പ് ചെയ്തില്ല ഒരിടത്തും.
ഉം.
സ്റ്റഡി ഞാൻ എന്ത് പഠിക്കണം എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്തിരുന്നു, അത് തന്നെ ഞാൻ ചെയ്തു.
ഉം.
പിന്നെ ഞാൻ എന്ത് ചെയ്യണം, അത് എപ്പോഴും ജോലി അച്ചീവ് ചെയ്യണം എന്നൊക്കെയുള്ളൊരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റഡി ആൻഡ് ജോബ് സെക്യൂരിറ്റി ലഭിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ മറ്റ് കാര്യങ്ങൾ, എൻ്റെ ലൈഫ്, ഈ ട്രാൻസിഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
കാരണം നമുക്കറിയാം, കുറച്ച് കാര്യങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്ക് നടക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവും, ആരും ഉണ്ടാവണമെന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഫിനാൻഷ്യലി നമ്മൾ സെറ്റാവേണ്ട കുറച്ച് സാഹചര്യങ്ങളിലൂടെ പോവും. അപ്പോൾ എല്ലാത്തിനും എല്ലാം ഫേസ് ചെയ്യാൻ കണക്കിന് നിൽക്കേണ്ട അവസ്ഥയിലൂടെ ആയിരിക്കും ഏതൊരാളും പോകുന്നത്.
ഉം.
ആ സ്റ്റേജിലൂടെയെല്ലാം ഞാനും പോയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം നമുക്ക് ഒരു education is must and job is main. അതാണ്, അതുണ്ടെങ്കിലേ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പെൺകുട്ടികളോട് ഒരു അട്രാക്ഷൻ തോന്നുന്നതെന്ന് ആദ്യം ആ ഒരു സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഉത്തരം കിട്ടിയിട്ടില്ല. ഉത്തരം കിട്ടിയിട്ടില്ല. അതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാത്തിനും കുറേ ക്വസ്റ്റ്യൻസ് മാത്രമേ എനിക്ക് മുന്നിൽ ഒരു സമയം വരെ ഉണ്ടായിരുന്നുള്ളൂ.
അവരോടപ്പം പറയാൻ ശ്രമിച്ചു കഴിയുമ്പോ അവരുടെ റെസ്പോൺസ് ഒക്കെ?
റെസ്പോൺസ് ഭയങ്കര നെഗറ്റീവ് ആയിരിക്കില്ലേ, ഉറപ്പല്ലേ?
ആ. ആ.
കാരണം എന്താ എന്താ ഇങ്ങനെ പറയണേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കൂലേ.
ഉം.
അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ എൻ്റെ ഒരു ഇതിൽ വിട്ടു.
ഉം.
അട്രാക്ഷൻ തോന്നിയിട്ടുണ്ട്, അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടെങ്കിലും അതെനിക്ക് ഒരാളുടെ അടുത്ത് പോയി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അത് ആ വ്യക്തിയുടെ അടുത്ത് തന്നെ എനിക്ക് പറയാൻ പറ്റുന്ന കണ്ടീഷനും ആയിരുന്നില്ല.
ഉം. ഉം.
അപ്പം ഞാൻ വിട്ടു. വിട്ട് ഉള്ളിൽ ചില കാര്യങ്ങളെല്ലാം ഉള്ളിൽ വയ്ക്കുക എന്നുള്ളതാണ്, ഉള്ളിൽ വെച്ച് മിണ്ടാണ്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ആ സാഹചര്യം.
ഉം. ഉം. ഉം.
എൻ്റെ അപ്പോഴത്തെ ആ അവസ്ഥയിൽ അത് മാത്രം മിണ്ടാണ്ടിരിക്കുക ഇരുന്നേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയായിരുന്നു. ഞാൻ സൈലൻ്റ് ആയിരുന്നു.
ഉം.
ഇപ്പം ഞാൻ ഓക്കെയാണ്.
ഇപ്പൊ നമുക്ക് ചില സമയത്തെങ്കിലും ആ ഒരു ടൈമിൽ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഐഡൻറ്റിറ്റി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ എന്താണ് ഞാൻ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കേണ്ട വരിക. അല്ലെങ്കിൽ ഇപ്പം ഈ അട്രാക്ഷൻ്റെ കേസ് എടുത്ത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലെസ്ബിയൻ ആവാനുള്ളൊരു ചാൻസും ഉണ്ട്.
ആ.
അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലൊരു ആണുണ്ട് എന്നുള്ളതൊരു തിരിച്ചറിവിൻ്റെ ഒരു സ്റ്റേജും കൂടെ ഉണ്ട്.
ഉം.
ഈ രണ്ട് സ്റ്റേജ് തമ്മിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ അർജുൻ ഉണ്ടായിരുന്നോ?
ഇല്ല, എങ്ങനെ അതിൽ കൺഫ്യൂഷൻസ് എനിക്കില്ലായിരുന്നു. പക്ഷേ ഇത് നമ്മൾ കൺഫ്യൂഷൻസിലൂടെ പോകുമ്പോഴും ഇത് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഇതാണ് കണ്ടീഷൻ എന്ന് നമ്മൾക്കൊരു സൈക്കാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് ഒക്കെ കഴിയുമ്പോഴേ നമുക്കിത് മനസ്സിലാവുള്ളൂ.
ഉം.
അപ്പോൾ അത് പ്രോപ്പറായിട്ട് ചെയ്യണം. ചെയ്യുമ്പോഴാണ് നമുക്കതൊരു ക്ലാരിറ്റി ഉണ്ടാവും. പക്ഷേ അവർ കൂടെ നമുക്കത് സംസാരിച്ച് നമ്മളത് ഫുൾ ഇവാലുവേറ്റ് ചെയ്ത് കൺഫേം ചെയ്യും, ഇതാണ് ജെൻഡർ ഡിസ്ഫോർമിയ എന്നുള്ള കണ്ടീഷനാണ് എന്നുള്ളത് കൺഫേം ചെയ്യും.
ഉം. ഉം. ഉം.
കൺഫേം ചെയ്യുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ, ട്രീറ്റ്മെൻറ്റ്, സർജറി കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എളുപ്പമാണ്. എനിക്കങ്ങനെ ഒരു കൺഫ്യൂഷൻസിൻ്റെ എനിക്ക് ആവശ്യമില്ലായിരുന്നു. പക്ഷേ എനിക്കെന്ന് വെച്ചാൽ എൻ്റെ ഫാമിലീനെ ഒപ്പം നിർത്തണം എന്നുള്ള ഒരു ഒറ്റ ഇത് മാത്രമേ ഉണ്ടായിരുന്നു, ഫാമിലി ഒപ്പം. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ ചോദിച്ചില്ലേ, ഒരുപാട് പേര് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പം പല രീതിയിൽ കാണുന്ന ആൾക്കാരില്ലേ. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ ചുറ്റുപാടിൽ ഫാമിലിക്കൊപ്പം നിന്ന് സർജറി ആൻഡ് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഫാമിലിയുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾ വളരെ കൂടുതലാണ്.
ഉം.
അത് വളരെ കൂടുതലുമാണ്, ഭയങ്കര പോസിറ്റീവാണ്. അത് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്. നമുക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാം കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴാണെങ്കിലും ഒരുപാട് പേര് ഫാമിലി അക്സെപ്റ്റൻസോട് കൂടി ഒന്നിച്ച് നല്ലതുപോലെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, ആ നന്നായി, നല്ലതല്ലേ, കാരണം അവരുടെ മക്കളെ അവരല്ലേ ചേർത്ത് പിടിക്കണ്ടേ.
ഉം. ഉം.
അപ്പോൾ അതിൽ മറ്റു കാര്യങ്ങളും മറ്റ് ആൾക്കാരെന്ത് വിചാരിക്കും അങ്ങനെയൊന്നും നോക്കിയിട്ടൊന്നും കാര്യമില്ല. കാരണം നമ്മുടെ ജീവിതമാണ്, നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്, നമ്മൾ നന്നായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്.
ഉം.
ആർക്കും ഒരു തെറ്റോ കുറ്റമോ ഇല്ല എങ്കിൽ നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മുടെ ഉള്ളിലൊരു ബോധമുണ്ട് എങ്കിൽ നമുക്ക് ചെയ്യുന്നതിലൊരു കുഴപ്പവുമില്ല എന്നാണ്. ഒരു കുഴപ്പവുമില്ല, നന്നായിട്ട് ജീവിക്കാൻ പറ്റും.
ഉം.
പക്ഷെ നന്നായിട്ട് ജീവിക്കണം,
അതിൻ്റെ ഒപ്പം പഠിക്കുകയും കൂടെ വേണം എന്നുള്ളത് തെളിയിച്ചു തന്നു.
പഠിക്കണം.
കാരണം എന്താണെന്ന് വെച്ചാൽ പലരും ആ ഒരു സ്റ്റേജിൽ ചിലപ്പം പഠിത്തം സ്റ്റോപ്പ് ചെയ്യാറുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ സ്റ്റോപ്പ് ചെയ്ത് നമുക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. ചിലർ വീട്ടിൽ നിന്ന്
ഇറക്കി വിടുന്ന സാഹചര്യങ്ങൾ.
ഇറക്കി വിടും, ഇറങ്ങി പോകേണ്ട കണ്ടീഷൻ ഉണ്ടാവും. ആ ഒരു സിറ്റുവേഷനിലൂടെയെല്ലാം നമ്മളെത്തും.
ഉം. ഉം.
എത്തുമ്പോഴത്തേക്കും നമുക്ക് ഒരു നമ്മുടെ സ്റ്റഡിയോ ഇല്ലെങ്കിൽ നമുക്ക് ജോബോ ഉണ്ടെങ്കിൽ നമുക്കൊരു പകുതി നമ്മുടെ പ്രശ്നം കഴിഞ്ഞു, പകുതി പ്രശ്നം ബാക്കി നോക്കിയാൽ മതി.
ഉം. ഉം.
പക്ഷേ അത് ഇല്ലാത്ത തന്നെ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു 23ക്ക് ശേഷമൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പക്ഷേ 18 വയസ്സിൽ തുടങ്ങുന്നവരുണ്ട്.
ഉം.
അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നവരുണ്ട്.
ഉം.
അവരുടെ നിവർത്തികേട് കൊണ്ടാണ് പോവേണ്ടി വരുന്നത്. അപ്പോൾ എനിക്ക് തന്നെ അറിയാം, ചേട്ടാ എവിടെയെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ പറയുമോ, എനിക്ക് ക്യാമറ അറിയാം, അല്ലെങ്കിൽ ഞാൻ ഗ്രാഫിക് ഡിസൈനറാണ്, എവിടെയെങ്കിലും ജോബ് ഉണ്ടെങ്കിൽ പറയുമോ, അല്ലെങ്കിൽ ഫ്രീലാൻസായിട്ട് ചെയ്യുന്നവരുണ്ട്, പാർട്ട് ടൈം ജോബ് ചെയ്യുന്നവരുണ്ട്, ഇപ്പോഴും സ്വിഗ്ഗി സൊമാറ്റോയിൽ ഓടുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അവർക്കൊക്കെയെന്ന് വെച്ചാൽ ബേസിക് നീഡെന്ന് പറയുന്നത് ഫിനാൻഷ്യലി എന്തെങ്കിലും ലഭിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളിലേക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്ന കാര്യം, ഒരു രീതിയിലും സ്റ്റഡി സ്റ്റോപ്പ് ചെയ്യരുത്. അതിനൊപ്പം തന്നെ അച്ചീവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എല്ലാം അച്ചീവ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ലൈഫ് നടക്കാനുള്ളത് സൈഡിൽ കൂടെ എല്ലാം നടക്കും. അതിനൊപ്പം ഇത് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിട്ട് മറ്റത് ചെയ്യാമെന്നുള്ളത് നടക്കില്ല. അതും ഇതും എല്ലാം മുന്നോട്ട് ഒന്നിച്ച് കൊണ്ടുപോകണം.
ഒരുമിച്ച് കൊണ്ടുപോകണം.
ഒന്നിച്ച് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ലൈഫ് നമ്മൾ മൂവ് ചെയ്യുന്നത് താനേ നമുക്കറിയാൻ പറ്റും.
ഇതിന് ശേഷം എപ്പോഴാ പ്രണയം സെറ്റായത്?
പ്രണയം സെറ്റായി എന്നും പറയാൻ പറ്റില്ല.
അതായത് നമ്മളെ നമ്മളായിട്ട് മനസ്സിലാക്കുന്ന ഒരാൾ വേണമല്ലോ.
ഉറപ്പായിട്ടും നമ്മളെ അതിപ്പോൾ ആരിലായാലും നമ്മളെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഒരാളെ നമുക്ക് ലഭിക്കുമ്പോഴാണല്ലോ ഭയങ്കര ഹാപ്പി ഉണ്ടാവുക.
അപ്പോ ആരിലായാലും അത് തന്നെ. ഉം.
അപ്പോൾ അങ്ങനെ എല്ലാവർക്കുമുള്ള കൺഫ്യൂഷൻസാണ്, കല്യാണം കഴിക്കാൻ പറ്റുമോ, റിലേഷൻഷിപ്പ് ഉണ്ടാവുമോ, ഇവന് റിലേഷൻഷിപ്പ് ഉണ്ടാവുമോ, കുട്ടികളുണ്ടാവുമോ?
ഉം. കുട്ടികളുണ്ടാവോ?
അതിനുള്ള എല്ലാത്തിനും ഉത്തരമുണ്ട്. എല്ലാം നടക്കും, എല്ലാം നടക്കും എന്നുള്ള ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ.
ഉം.
എല്ലാത്തിനും, അതായത് നമുക്ക് ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ കട്ടയ്ക്ക് നിൽക്കുക എന്നുള്ളതാണ്.
ഉം.
പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഒരു റിലേഷൻഷിപ്പ് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര റിസ്ക്കൊന്നുമില്ല.
ഉം.
നോർമലി ചിത്ര എങ്ങനെയാണ് ഒരാളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അത് ഒരാൾ നമ്മളിലേക്ക് വരുമ്പോഴേ ഇപ്പോൾ നോർമൽ പെൺകുട്ടികളെ വിവാഹം, സിസ് ഗേൾസിനെ വിവാഹം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്.
വ്യത്യാസങ്ങളില്ല. അതെ.
അതിൽ കുഞ്ഞുങ്ങളുള്ളവരുണ്ട്.
ഉം.
അതൊന്നും ഒരു തെറ്റോ കുറ്റമോ ഒന്നുമല്ല. അവർക്ക് ഓക്കെ ആണെങ്കിൽ അത് മുന്നോട്ട് പോകുന്നതിന്
ഇത് ആക്ച്വലി അവർക്കല്ല പ്രശ്നം. ഇത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്കാണ് ഇത് ഭയങ്കര പ്രശ്നമാ.
അവർക്കല്ല പ്രശ്നം. ആ ഭയങ്കര അത് എന്തോ പ്രശ്നം.
എന്തോ എന്തോ പ്രശ്നമുണ്ട് ഇവർക്ക്.
പക്ഷേ അങ്ങനെയുള്ള ഈ കണ്ടുകൊണ്ടിരിക്കുന്ന, അതായത് ഇപ്പം ഞാനൊരാളെ ഇഷ്ടപ്പെടുന്നു, അയാൾക്ക് പ്രശ്നമില്ല, പക്ഷെ അയാളെ ചുറ്റും നിൽക്കുന്നവർക്ക് പ്രശ്നമാണെങ്കിൽ അത് അങ്ങനത്തെ പ്രശ്നത്തിൻ്റെ കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. പ്രശ്നമുണ്ട്. ഉം.
കാരണം ഇപ്പുറത്ത് ട്രസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് പോകും, സുഗമമായി പോകും എന്നുള്ള ആംഗിളാണ് ഇപ്പുറത്ത്.
ഉം.
എന്തായാലും ഞാൻ അവളെ കളയാൻ പോകുന്നില്ല, ഇല്ലെങ്കിൽ എനിക്ക് അയാളെ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു മൈൻഡ് എനിക്കും, സ്നേഹിക്കുന്ന അയാൾക്ക് ഇവനെ മതി എന്നുള്ള ഒരു ആംഗിളും ഉണ്ടെങ്കിൽ പിന്നെ ചുറ്റും നിൽക്കുന്നതൊന്നും പ്രശ്നമാണെങ്കിൽ പ്രശ്നമാക്കണ്ട. ഇനി ചുറ്റും നിന്ന് അവർക്ക് നൂറ് കൂട്ടം കൺഫ്യൂഷൻസ് ഉണ്ടാവും.
ഉം.
അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് അങ്ങനെ ഒരു കൺഫ്യൂഷൻസിൻ്റെ പോലും ആവശ്യം വേണ്ടതില്ല എന്നാണ്. നിങ്ങളുടെ മകൾ അല്ലെങ്കിൽ മകൻ സേഫാണോ, അല്ലെങ്കിൽ അയാൾക്കിഷ്ടമാണോ, ധൈര്യമായി ഒരു റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു വിവാഹത്തിലേക്ക് പോകുന്നതിന്, അങ്ങനെ വിവാഹം കഴിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ ഫാമിലിയുമായിട്ട് നിൽക്കുന്നവർ ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ഫാമിലിയുടെ സപ്പോർട്ടോടു കൂടി തന്നെ വിവാഹം കഴിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്.
ഉം.
ചിത്രയ്ക്കൊക്കെ അത് അറിയായിരിക്കും.
ഉം.
അപ്പോൾ അതിലെന്തിനാണ് ഈ ഒരു ക്ലാരിറ്റി കുറവ്? ഒരാളെ ഇഷ്ടമാണ് എങ്കിൽ ഒപ്പം ജീവിക്കാൻ ഓക്കെ ആണെങ്കിൽ അതിനെന്തിനാണ് മറ്റൊരു തടസ്സം ഉണ്ടാക്കുന്നത്? നന്നായിട്ട് എല്ലാവരും കുറച്ച് നാളെ ജീവിച്ചിരിക്കുകയുള്ളൂ, കുറച്ച് നാളൊക്കെ ഉള്ളൂ.
ജീവിച്ചിരിക്കുള്ളൂ.
ഒരുപാട് കൊല്ലം ഭയങ്കര ഇരിക്കുന്ന ആളത്രയും ഹാപ്പിയായിട്ടും സന്തോഷമായിട്ടും വെക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. അപ്പോൾ ഈ ഒരു സംഭവം ഒരു റിലേഷൻഷിപ്പിന് ഒരു വിവാഹത്തിന് ഒരു തടസ്സം ആകരുത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.
ഇത് ആക്ച്വലി ട്രസ്റ്റിന്റെ പ്രശ്നമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. അതായത് ഇത് അവര് തമ്മിലുള്ള ട്രസ്റ്റിന്റെ ഇഷ്യൂ അല്ല. ഇതിപ്പോഴും ആളുകൾ അംഗീകരിക്കാത്ത ആളുകളുണ്ട്, അതുകൊണ്ടാണ് ഇവർ എതിർക്കുന്നതെന്നാണ് നമുക്ക് അത് കാണുമ്പോൾ അതാണ് മനസ്സിലാവുന്നത്. ഇത്ര കണ്ട ആൾക്കാരെ എതിർക്കാനും മാത്രം ഇപ്പോഴും ആ ഒരു പുരോഗമനം നടന്നിട്ടില്ല എന്നുള്ളതല്ലേ മനസ്സിലാക്കണത്.
അതിൽ 2-3 കാര്യങ്ങളെന്ന് വെച്ചാൽ, ഇങ്ങനെ മാറിയ ഒരാളായത് എന്ത് വിശ്വസിച്ച് എൻ്റെ കുട്ടീനെ കല്യാണം കഴിച്ച് കൊടുക്കും?
ഉം.
ഇനിയിപ്പോൾ അങ്ങനെ എൻ്റെ കുട്ടീനെ കല്യാണം കഴിച്ച് കൊടുത്താൽ തന്നെ അത് ബാക്കിയുള്ളവരതെങ്ങനെ കാണും?
അടുത്ത തലമുറയെ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഏറ്റവും കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ വരിക.
ഉറപ്പായിട്ടും. പക്ഷേ ഇതിനെല്ലാം ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഇതെല്ലാം നടക്കും എന്നുള്ളതാണ്.
ഉം.
നടന്നവരുടെ ചരിത്രങ്ങൾ തന്നെ ഇവിടെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. പിന്നെ എന്തിനാണ് ഇത്ര ആശങ്ക എന്നുള്ളതാണ്. പിന്നെ അവർക്ക് പലർക്കും അറിവില്ലായ്മ കൊണ്ടാണ്, അവരെ കുറ്റം പറയുന്നില്ല.
ഉം. ഉം.
പക്ഷേ അറിയുക എന്നുള്ളതാണല്ലോ. ഇപ്പോൾ എന്നെ ഡയറക്റ്റ്ലി പേഴ്സണലി അറിയാമെന്നുള്ള ആളുകൾക്ക് മാത്രമേ അവനെങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ അത് അറിയുന്ന ആളുണ്ട്, അറിയുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പോൾ അവർക്കേ അറിയാൻ പറ്റുള്ളൂ ഇപ്പോൾ അവനെങ്ങനെയാണ്, അവൻ്റെ കൂടെ ഉണ്ടായാൽ ഞാനുണ്ടായാൽ എങ്ങനെയായിരിക്കുമെന്ന് ആ വ്യക്തിക്ക് നല്ല ബോധം ഉണ്ടാവും, ബോധ്യം ഉണ്ടാവും.
ഉം. ഉം. ഉം.
പക്ഷേ ഇതിൽ ഒരു സാധാരണ ഒരാളൊരു റിലേഷൻഷിപ്പിൽ ഇടുന്നതിൻ്റെ ഒരു എക്സ്ട്രാ പവർ ഇടണം, അത് ഓക്കെയാണ്.
ഇടണം. ഉം.
അത് ഞാൻ അതിനോട് എക്സ്ട്രാ പവർ ഇടേണ്ടി വരും, എഫേർട്ട് ഇടേണ്ടി വരും എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇടുമ്പോഴും ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ ആണെങ്കിൽ ഭയങ്കര രസമാണ്.
ഇത്
ഒരു ഹാൻഡിൽ ചെയ്യാനൊരു കുഴപ്പമില്ല. അത് ആ ആളിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ നമ്മൾ തന്നെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന ആളുകളുടെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ നല്ലത് സംഭവിക്കുന്നതുകൊണ്ട്, അങ്ങോട്ട് പോകുമ്പോൾ മോശം സംഭവിക്കുന്നതുമുണ്ട്.
ഉം.
അതെല്ലാം ഇങ്ങനത്തെ എൻ്റെ കാര്യങ്ങളിൽ പോലെയൊന്നുമല്ല, അല്ലാണ്ട് തന്നെ നോർമലി ലൈഫിൽ തന്നെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ എന്താ പറയുക, ഇതൊരു പ്രശ്നമായി കാണേണ്ടതുണ്ടോ? കാരണം ഒരു കുഴപ്പമില്ലാന്ന് വിശ്വസിച്ച് നമ്മൾ കൈപിടിച്ച് ഏൽപ്പിക്കുന്ന മനുഷ്യന്മാരിൽ തന്നെ പിന്നെ നമ്മൾ കാണുന്നത് പ്രശ്നങ്ങളും ബഹളവും വഴക്കും സമാധാനക്കേടും സ്വസ്ഥതയില്ലായ്മയും.
പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്.
അങ്ങനെ ഒരു ഇതിനെക്കാട്ടിലും പോകുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ ഒരാളാണെന്നറിഞ്ഞിട്ട് വേറൊരു സ്വസ്ഥത കെട്ട ലൈഫിലേക്ക് അയക്കും പോകുന്നതിനെക്കാട്ടിലും നല്ലത് അവനിങ്ങനെയാണ്, പക്ഷേ എൻ്റെ മോളൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നൽകുക എന്നുള്ളതാണല്ലോ.